നമസ്കാരം, welcome to Excel P S C Education. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ്. ആദ്യത്തേത്, ആരുടെ ബാല്യകാല നാമം ആയിരുന്നു അയ്യപ്പൻ? അയ്യപ്പൻ എന്ന പേര് ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമമായിരുന്നു. കുഞ്ഞൻ എന്ന ഓമനപ്പേരുണ്ടായിരുന്നതായി അതിനാൽ പിൽക്കാലത്ത് കുഞ്ഞൻ പിള്ള എന്നറിയപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് ചട്ടമ്പി സ്വാമികളാണ് കുഞ്ഞൻ എന്ന ഓമനപ്പേരിൽ അറിയപ്പെട്ടിരുന്നത്. അതിനാൽ പിൽക്കാലത്ത് കുഞ്ഞൻ പിള്ള എന്ന നാമത്തിൽ അറിയപ്പെട്ടതും ചട്ടമ്പി സ്വാമികളാണ്. ജീവകാരുണ്യ നിരൂപണം എന്ന പുസ്തകം എഴുതിയത് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ വളരെ പ്രസിദ്ധമായ ഒരു പുസ്തകമാണ് ജീവകാരുണ്യ നിരൂപണം. പേട്ടയിൽ രാമൻപിള്ള ആശാന്റെ പാഠശാലയിൽ വിദ്യാർത്ഥിയായിരിക്കെ ക്ലാസ്സിലെ ചട്ടമ്പി അഥവാ മോണിറ്റർ ആയി നിയോഗിക്കപ്പെട്ടതിനാൽ പിൽക്കാലത്ത് ചട്ടമ്പി സ്വാമികൾ എന്നറിയപ്പെട്ടത് ആര്? ചട്ടമ്പി സ്വാമികൾ തന്നെയാണ്. പേട്ടയിൽ രാമൻപിള്ള ആശാന്റെ പാഠശാലയിൽ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ അത് അദ്ദേഹം അവിടെ ക്ലാസ് ലീഡറായിരുന്നു, മോണിറ്ററായിരുന്നു. അതുകൊണ്ട് തന്നെ മോണിറ്ററെ അന്ന് അന്നത്തെ കാലത്ത് പറഞ്ഞ പറയപ്പെട്ടിരുന്ന പേരാണ് ചട്ടമ്പി. അങ്ങനെയാണ് അദ്ദേഹത്തിന് ചട്ടമ്പി സ്വാമികൾ എന്ന പേര് വന്നത്. വാമനപുരത്തിനടുത്ത് അണിയൂർ ക്ഷേത്രത്തിൽ വച്ച് ശ്രീനാരായണ ഗുരു പരിചയപ്പെട്ടത് പരിചയപ്പെട്ട അവധൂതൻ. അതായത് ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുവും തമ്മിൽ പരിചയപ്പെട്ടത് വാമനപുരത്തിനടുത്ത് അണിയൂർ ക്ഷേത്രത്തിൽ വെച്ചാണ്. ഭാഷാ പത്മപുരാണത്തിന്റെ കർത്താവ്. ചട്ടമ്പി സ്വാമികൾ രചിച്ച മറ്റൊരു ഗ്രന്ഥമാണ് ഭാഷാ പത്മപുരാണം. അദ്വൈത ചിന്താ പദ്ധതിയുടെ കർത്താവ്. അദ്വൈത ചിന്താ പദ്ധതി ചട്ടമ്പി സ്വാമികളുടെ സംഭാവനയാണ്. നീലകണ്ഠ തീർത്ഥപാദരുടെ ഗുരു. ചട്ടമ്പി സ്വാമികൾ നീലകണ്ഠ തീർത്ഥപാദരുടെ ഗുരുവായിരുന്നു. അതായത് ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യനാണ് നീലകണ്ഠ തീർത്ഥപാദർ. ദ്രാവിഡ മഹാത്മ്യം രചിച്ചത് ചട്ടമ്പി സ്വാമികൾ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ കണ്ണൻമൂലയിൽ ജനിച്ച സാമൂഹിക പരിഷ്കർത്താവ് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ ജനിച്ച സ്ഥലം, അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം കണ്ണൻമൂല, ഇന്ന് തിരുവനന്തപുരത്ത് ആണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ് അദ്ദേഹം ജനിച്ചത്. വേദങ്ങൾ ബ്രാഹ്മണരുടെ മാത്രം കുത്തകയല്ല എന്ന് വാദിക്കുന്ന രചനയായ വേദാധികാര നിരൂപണത്തിന്റെ കർത്താവും ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് വേദാധികാര നിരൂപണം. ആരുടെ രചനയാണ് ആദിഭാഷ? ആദിഭാഷ രചിച്ചതും ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികൾ അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരാണ് ശ്രീ ഭട്ടാരകൻ. ശ്രീ ഭട്ടാരകൻ എന്നും അറിയപ്പെട്ടിരുന്നത് ചട്ടമ്പി സ്വാമികളാണ്. സർവവിദ്യാധിരാജൻ എന്നും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. നവമഞ്ചരി എന്ന കൃതി ശ്രീനാരായണ ഗുരു സമർപ്പിച്ചത് ചട്ടമ്പി സ്വാമികൾക്കാണ്. അപ്പോൾ ചട്ടമ്പി സ്വാമികൾ എഴുതിയ ചട്ടമ്പി സ്വാമികൾക്ക് ശ്രീനാരായണ ഗുരു എഴുതിയ നവമഞ്ചരി സമർപ്പിക്കുകയുണ്ടായി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപത്തിനുള്ള മറുപടിയായ മോക്ഷപ്രദീപ ഖണ്ഡനം ആരാണ് എഴുതിയത്? മോക്ഷപ്രദീപ ഖണ്ഡനം എഴുതിയത് ചട്ടമ്പി സ്വാമികളാണ്. ബ്രഹ്മാനന്ദ ശിവയോ ശിവയോഗിയുടെ പുസ്തകമാണ് മോക്ഷപ്രദീപം. അതിന് ചട്ടമ്പി സ്വാമികൾ നൽകിയ മറുപടിയാണ് മോക്ഷപ്രദീപ ഖണ്ഡനം. ക്രിസ്തുമത നിരൂപണം ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമികൾ രചിച്ച മറ്റൊരു ഗ്രന്ഥമാണ് ക്രിസ്തുമത നിരൂപണം. ഷൺമുഖദാസൻ എന്നറിയപ്പെട്ടത് ചട്ടമ്പി സ്വാമികളാണ്. ശ്രീനാരായണ ഗുരുവിനെ തൈക്കാട് അയ്യയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തതും ചട്ടമ്പി സ്വാമികളാണ്. ക്രിസ്തുമത സാരം രചിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. കാഷായവും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നറിയപ്പെട്ടിരുന്നതും ചട്ടമ്പി സ്വാമികളാണ്. അദ്ദേഹം കാഷായം ധരിച്ചിരുന്നില്ല, കമണ്ഡലു അദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിച്ചിരുന്നില്ല, കയ്യിൽ ഉണ്ടായിരുന്നില്ല. കാഷായവും കമണ്ഡലും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നറിയപ്പെട്ടതും ചട്ടമ്പി സ്വാമികളാണ്. കേരളം പരശുരാമൻ ബ്രാഹ്മണർക്ക് ദാനമായി നൽകിയ ഭൂമിയാണെന്ന് വാദത്തെ ഖണ്ഡിക്കുന്ന കൃതിയായ പ്രാചീന മലയാളം രചിച്ചതും ചട്ടമ്പി സ്വാമികളാണ്. അപ്പോൾ പ്രാചീന മലയാളം എന്ന രചന ചട്ടമ്പി സ്വാമികളുടേതാണ്. അതിനകത്തെ ഇതിവൃത്തം എന്ന് പറയുന്നത് കേരളം പരശുരാമൻ ബ്രാഹ്മണർക്ക് ദാനമായി നൽകിയ ഭൂമിയാണെന്ന വാദത്തെ ഖണ്ഡിക്കുന്ന കൃതിയാണത്. ക്രിസ്തുമത ഛേദനം രചിച്ചതും ചട്ടമ്പി സ്വാമികളാണ്. ഇവിടെ ഞാനൊരു സവിശേഷ വ്യക്തിയെ കണ്ടു. സ്വാമി വിവേകാനന്ദൻ കേരള സന്ദർശന സമയത്ത് ഇപ്രകാരം പരാമർശിച്ചത് ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് കൊല്ലം ജില്ലയിലെ പന്മനയിൽ സമാധിയായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് കൊല്ലം ജില്ലയിലെ പന്മനയിലാണ് ചട്ടമ്പി സ്വാമികൾ സമാധിയായത്. സെക്രട്ടേറിയറ്റിൽ അക്കൗണ്ട് ആയി അക്കൗണ്ടൻ്റായി ജോലി നോക്കിയ സാമൂഹിക പരിഷ്കർത്താവും ചട്ടമ്പി സ്വാമികളാണ്.
സെക്രട്ടേറിയറ്റിൽ അക്കൗണ്ടന്റായി ജോലി നോക്കിയിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് ചട്ടമ്പിസ്വാമികൾ. ആരുടെ സമാധിസ്ഥാനത്താണ് ശിഷ്യർ ബാലഭട്ടാരക ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കുന്നത്? ചട്ടമ്പിസ്വാമികളുടെ സമാധി സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ശിഷ്യർ ബാലഭട്ടാരക ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കുന്നത്. കുമാരനാശാൻ അന്തരിച്ച അതേ വർഷം ആണ് ചട്ട ചട്ടമ്പി സ്വാമികളും അന്തരിച്ചത്. കുമാരനാശാൻ അന്തരിച്ച അതേ വർഷം അന്തരിച്ച സാമൂഹിക പരിഷ്കർത്താവ് എന്ന ചോദ്യത്തിന് ചട്ടമ്പി സ്വാമികൾ എന്നാണ് ഉത്തരം. സ്വാമി വിവേകാനന്ദന്റെ കേരള സന്ദർശന വേളയിൽ ചിന്മുദ്രയ്ക്ക് തൃപ്തികരമായ വിശദീകരണം നൽകിയതും ചട്ടമ്പി സ്വാമികളാണ്. സ്വാമി വിവേകാനന്ദന്റെ കേരള സന്ദർശന വേളയിൽ ചിന്മുദ്രയ്ക്ക് തൃപ്തികരമായ ഒരു വിശദീകരണം അദ്ദേഹത്തിന് നൽകിയത് ചട്ടമ്പി സ്വാമികളാണ്. ഇതെല്ലാമാണ് ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ടതായി പി എസ് സി ആവർത്തിച്ച ചോദ്യങ്ങൾ. നന്ദി.